ഒരു മിനിറ്റ് ചേട്ടാ, പടം കണ്ടിട്ട്
എന്താ പെർഫോമൻസ് എന്ന് പറയാം. വിജയൊക്കെ മ്യൂസിക് എന്ന് പറഞ്ഞാൽ പക്കയാണ്, സുനാമി വീശി അടിച്ച പോലെയാണ്.
നിന്ന നിൽപ്പിൽ തന്നെ നിനക്ക് മൂത്രം പോവടാ.
BGM കേട്ട് പേടിച്ചിട്ട് വേണ്ട നിങ്ങൾ വന്ന് ക്യാമറ കാണിച്ചാൽ മൂത്രം പോയിട്ടുണ്ട്. മൂത്രം ആദ്യമായി
മൂത്തൊഴിക്കാനായിട്ട് ഇങ്ങോട്ട് ഇരുന്ന കാറ്റ് കൊണ്ട് തണുക്കുമ്പോ രണ്ടിറ്റ് പോയാലായി.
ആദ്യമായിട്ടാണ് സിനിമ കണ്ടിട്ട് ഞാൻ എന്റെ മൂത്രം പോണേ. ഇത്രയും ധൈര്യമുള്ള ഒരു മനുഷ്യന്റെ മൂത്രം കളയാൻ പറ്റിയ വിജയണ്ണന് എന്റെ ഒരു ബിഗ് സല്യൂട്ട്.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
കാക്കയുടെ മുകളിൽ മുട്ടയുടെ വെള്ള തേക്കുക, എന്നിട്ട് ഉണക്കിയെടുത്ത് എങ്ങനെയുണ്ട് അതുപോലത്തെ വിഗും വെച്ചിട്ട് അയ്യോ കാണുമ്പോൾ ചിരി നിർത്താൻ പറ്റുന്നില്ല.
അല്ലെങ്കിലും പണക്കാരെയും ഫേമസ് ആയവരെയും ബഹുമാനിക്കാൻ ഈ മലയാളി കിഴങ്ങന്മാർക്ക് അറിയില്ലല്ലോ.
ഡി ഏജിങ് വിജയ്, ഡി ഏജിങ് വിജയുടെ കാര്യം പറഞ്ഞതോ ഒരു അസുഖം ബാധിച്ച പോലത്തെ ഒരു പരിപാടി. ഡി ഏജിങ് വിജയുടെ കോമാളിത്തര, മകൻ ഇളയ Thalapathy വിജയുടെ കോമാളിത്തര.
ഞാനൊന്നും കാണത്തില്ല. 1 2 3 നീ തന്നെ ഒന്നിട്ടിരുന്ന് കണ്ടാ മതി.
അണ്ണാ ഇതേപോലെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇതെല്ലാം വിജയ്. അയ്യോ പോണ അണ്ണാ, പൈസ നഷ്ടം, 300 നഷ്ടം.
വെങ്കട്ട് പ്രഭു ചെയ്തോളഞ്ഞ അണ്ണനെ വെച്ച് തലയെ വെച്ച് നല്ല പടം എടുത്തിട്ട് അണ്ണനെ വെച്ച് തേച്ചൊട്ടിച്ച്.
എന്റെ മാത്രം ഒരു ഇതുകൊണ്ട് പറ്റില്ലല്ലോ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഒരു ഇതുണ്ടെങ്കിൽ.
ഇത് കുറച്ച് കൂടുന്നുണ്ട്.